നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക ടി ട്വൻ്റി സീരീസിലെ മൂന്നാമത്തെ മത്സരമാണ് ഇന്ന് രാത്രി ഏഴ് മണിക്ക് നടക്കാൻ പോകുന്നത്. ഈ ഒരു മത്സരത്തിൽ മലയാളി താരമായ സഞ്ജു സാംസണിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കുമോ എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ ടി ട്വൻ്റി മത്സരത്തിൽ സഞ്ജു സാംസണിന് അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ മത്സരത്തിൽ അവിശ്വസനീയമായി ശുഭ്മാൻ ഗില്ലിന് കഴുത്തുവേദനയെ തുടർന്ന് പുറത്തിരിക്കേണ്ടി വന്നതിനാൽ അതിന് പകരം സഞ്ജു സാംസണിനെ ഓപ്പണറായി ഇറക്കുകയായിരുന്നു. എന്നാൽ സഞ്ജു ആ അവസരം വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയിരുന്നില്ല. ഗോൾഡൻ ഡക്കായാണ് SANJUSAMSON ഗ്രീസ് വിട്ടത്. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹത്തിന് അവസരം ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഗൗതം ഗംഭീറിൻ്റെ മനസ്സിൽ പുതുതാരങ്ങൾക്ക് അവസരം നൽകുക എന്ന ലക്ഷ്യം കൂടി കാണണം. അങ്ങനെ വന്നാൽ ഗില്ലിന് ഇന്നും കൂടി റെസ്റ്റ് അനുവദിക്കുകയാണെങ്കിൽ സഞ്ജു ഇന്നും ഓപ്പണറായി ഇറങ്ങാൻ സാധ്യതയുണ്ട്. സഞ്ജുവിനെ പോലെ ശിവം ദുബെ, റിയാൻ പരാഗ് എന്നിവരും അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. ഗില്ലിന് ഇന്ന് കളിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനു പകരം തീർച്ചയായും സഞ്ജുവിനെ ഓപ്പണറായി പരീക്ഷിക്കുകയും ചെയ്യും. അത് സഞ്ജു വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ മാത്രമേ തുടർന്നുള്ള കളികളിൽ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സഞ്ജു ഇന്ന് തൻ്റെ കഴിവ് പുറത്തെടുക്കുക തന്നെ വേണം. ഇങ്ങനെയുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ്.